Welcome to Jio.
മലയാളത്തിനായി ഒന്ന് അമർത്തുക.
To continue in English, press two. Hindi के लिए तीन दबाएं। താങ്കളുടെ ജിയോ കണക്ഷന്റെ സ്റ്റാറ്റസ് അറിയുവാൻ ഒന്നമർത്തുക. താങ്കളുടെ ജിയോ കണക്ഷനെ കുറിച്ചുള്ള വിവരങ്ങൾക്കായി രണ്ടമർത്തുക.
ദയവായി ഹോൾഡ് ചെയ്യുക. നിങ്ങളുടെ കോൾ ഞങ്ങളുടെ അഡ്വൈസർക്ക് ട്രാൻസ്ഫർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഗുണമേന്മ ഉറപ്പാക്കുന്നതിനും പരിശീലന ആവശ്യങ്ങൾക്കും ഈ കോൾ റെക്കോർഡ് ചെയ്യുകയും നിരീക്ഷിക്കുകയും ചെയ്യും. ഈ കോൾ കഴിയുമ്പോൾ ഇതിനെക്കുറിച്ചുള്ള താങ്കളുടെ പ്രതികരണം അറിയാൻ ഞങ്ങൾക്ക് അതിയായ താൽപ്പര്യമുണ്ട്.
ജിയോയിലേക്ക് സ്വാഗതം. എന്റെ ഫോൺ നിങ്ങൾ എങ്ങനെയാണ് സഹായിക്കാൻ സാധിക്കുക?
ആ ഹലോ, ഇപ്പോൾ പുതുതായിട്ടൊരു ഓഫർ വന്നു എന്നറിഞ്ഞു, അതിനെക്കുറിച്ചൊന്ന് പറയുമോ?
തീർച്ചയായിട്ടും സാർ.
ആ ഓക്കെ.
വിളിക്കുന്നതിനാണ് സാർ ജിയോ നമ്പർ?
അല്ല, ഞാൻ വേറെ നമ്പറിൽ നിന്ന് ആണ് യൂസ് ചെയ്യുന്നത്, ജിയോ.
സാറിന് ജിയോ നമ്പർ ഉണ്ടോ?
ആ ഉണ്ട് ഉണ്ട്.
നമ്പർ പറയാമോ sir?
Seven nine zero seven four one four
Okay okay okay
three one six.
okay സാറിന്റെ പേരെന്ന് പറയാമോ?
അതിൽ കൊടുത്ത പേരാണോ?
അതെ.
അബീഷ്.
ഓക്കെ സാർ, നമുക്ക് പുതിയ ഒരു ഇത് എങ്ങനെയാണെന്ന് വെച്ചാൽ മാർച്ച് മു- ഒന്നാം തീയതി മുതൽ മുപ്പത്തൊന്നാം തീയതി വരെയുള്ള വിൻഡോസിൽ
ഓക്കെ ഓക്കെ
ഒരു സമയത്ത് ഏത് ഏതെങ്കിലും ഒരു സമയത്ത് സാർ തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് തൊണ്ണൂറ്റൊമ്പത് രൂപ അടച്ച് നമ്മുടെ ഓഫേഴ്സ് എൻജോയ് ചെയ്യാനുള്ള രജിസ്ട്രേഷൻ ഫീസാണത്, തൊണ്ണൂറ്റൊമ്പത് രൂപ. അത് വിളിച്ച് രജിസ്റ്റർ രജിസ്റ്റർ ചെയ്യണം.
ഓക്കെ
അത് ഒരു കൊല്ലത്ത് ഒരു കൊല്ലത്തെ വാലിഡിറ്റി ഉള്ള രജിസ്ട്രേഷൻ ആണ് സാർ.
ഓക്കെ ആ
അത് ചെയ്ത് കഴിഞ്ഞാൽ മു- മാർച്ച് മുപ്പത്തൊന്നാം തീയതി വരെ നമുക്ക് എല്ലാ ദിവസവും വൺ ജി ബി ഡാറ്റ കിട്ടുന്നുണ്ടല്ലോ.
ആ
അപ്പോൾ അതിന് അപ്പോൾ നമ്മളിങ്ങനെ ചെയ്യുന്ന ഗുണം എന്താണെന്ന് വെച്ചാൽ മാർച്ച് മുപ്പത്തൊന്നിന് ശേഷം ആ, ഏ- ഏത് സമയത്ത് വേണമെങ്കിലും, അതായത് ഏപ്രിൽ മുതൽ ഏത് സമയത്ത് വേണമെങ്കിലും സാർ മുന്നൂറ്റി മൂന്ന് രൂപയ്ക്ക് റീചാർജ് ചെയ്യുകയാണെങ്കിൽ ഒരു മാസത്തെ വാലിഡിറ്റി, മുപ്പത് ദിവസത്തെ വാലിഡിറ്റിയിൽ സാറിന് എല്ലാ ദിവസവും വൺ ജി ബി ഡാറ്റയും നൂറ് എസ് എം എസും ഫ്രീ ആയിരിക്കും.
ഓക്കെ കോളോ?
കോൾ അൺലിമിറ്റഡ് ഫ്രീ ആണ്. കോൾ നിങ്ങൾ Recharge ചെയ്തില്ലെങ്കിലും ഡെഫിനറ്റ്ലി ഫ്രീ ആണ്.
Call unlimited. ഓക്കെ
നിങ്ങൾക്ക് ഡാറ്റ കിട്ടും. ബട്ട് നമ്മൾ ആലോചിക്കണം, മുപ്പത് ദിവസത്തേക്ക് മുപ്പത് G B data മുന്നൂറ്റി മൂന്ന് രൂപ മാത്രമേ ഉള്ളൂ.
okay
അപ്പോൾ ഒരു ഒരു ജ- ഒരു ജി ബി ഡാറ്റയ്ക്ക് നമ്മൾ പത്ത് രൂപ മാത്രമാണ് ചാർജ് ചെയ്യുന്നത്.
ഓക്കെ.
അതാണ് ഇതിന്റെ ഗുണം. ഓക്കെ,
വാലിഡിറ്റി
വാലിഡിറ്റി മുപ്പത് ദിവസം.
മുപ്പത് ദിവസം അല്ലേ?
അതെ.
ആ
ഇപ്പൊ സാറ് ഇപ്പം മാർച്ച് മുപ്പത്തൊന്നിന് ശേഷം ഒരു ഏപ്രിൽ ഏഴാം തീയതി അല്ലെങ്കിൽ എട്ടാം തീയതിയോട് കൂടിയാണ് മുന്നൂറ്റി മൂന്ന് രൂപയ്ക്ക് റീചാർജ് ചെയ്തെന്ന് വെച്ചാൽ അടുത്ത അത് മെയ് എ- എട്ടാം തീയതി വരെയാണ് അതിന്റെ വാലിഡിറ്റി.
ഓക്കെ.
എല്ലാ ദിവസവും വൺ ജി ബി ഡാറ്റ കിട്ടും സാർ. ഓക്കെ, തീർച്ചയായിട്ടും.
എല്ലാ ദിവസവും. ഓക്കെ.
വേറെ എന്തെങ്കിലും അറിയണ്ടോ?
ഇല്ല ഇല്ല, പുതിയ ഓഫറിനെ കുറിച്ച് അറിയാൻ വേണ്ടി വിളിച്ചതാണ്.
അതെ, സംസാരിക്കാൻ പറ്റി വളരെ സന്തോഷം.
ആ ഓക്കെ
ഞാൻ ഫീഡ്ബാക്കിൽ ട്രാൻസ്ഫർ എന്റെ കോൾ റേറ്റ് ചെയ്യാവുന്നതാണ്.
ഓക്കെ.
ജിയോയ്ക്ക് വിളിച്ചു.
ഞങ്ങളുടെ അഡ്വൈസറുമായിട്ടുള്ള താങ്കളുടെ അനുഭവം പൂജ്യം മുതൽ പത്ത് വരെയുള്ള ഇതിൽ പൂജ്യം എന്നാൽ തികച്ചും അസംതൃപ്തവും പത്ത് എന്നാൽ പൂർണ്ണ സംതൃപ്തിയും.